നമസ്കാരം. പിന്നെ എൻ്റെ പേര് ശംസുദ്ദീൻ, ഞാൻ കാലിക്കറ്റാണ്, നമ്മളെ മിഥുൻ്റെ ഒക്കെ നാട്ടിലാണ്. ഞാൻ ഗൾഫിലിങ്ങനെ കുറച്ചു കാലം ഒരു പത്ത് പതിനാറ് വർഷത്തോളം ഗൾഫിൽ പ്രവാസ ജീവിതം ജീവിച്ച വ്യക്തിയാണ്, സൗദിയിലും ദുബായിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു I coffee എന്ന പറഞ്ഞ പ്രൊഡക്റ്റുമായിട്ട് റഹ്മാൻ ഖാ എൻ്റെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഈ ഇൻഡസ്വ ജീവിതം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഉപ്പാക്ക് വാങ്ങിക്കൊടുത്ത ഒരു ഐ കോഫിയിലൂടെ ഇപ്പോൾ ആറ് ലക്ഷത്തി something near seven thousand seven lakh എത്തിയിട്ട് അടുത്തായിട്ട്. അപ്പോൾ പേളെന്ന് പറഞ്ഞ ആ റാങ്കിലേക്കുള്ള യാത്രയിലാണ്, വളരെ അടുത്താണ്. അടുത്തൊരു മലേഷ്യൻ ട്രിപ്പ് വെയിറ്റിംഗ് ലോഡിങ്ങിലാണുള്ളത്. അപ്പോൾ ഇതിനെ കൊണ്ട് കിട്ടിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുകയാണെങ്കിൽ വളരെ ഷോർട്ടായിട്ട് പറയണമെന്ന് ഇപ്പോൾ ഇവിടെ ജിനു സാറ് പറഞ്ഞു, അതുകൊണ്ട് പറയാണ്. ഇത് ഞാനിപ്പോൾ തായ്ലൻഡ് ട്രിപ്പ് പോയി വന്നു, എൻ്റെ ഫാമിലിയുടെ കൂടെ, എൻ്റെ വൈഫിൻ്റെ കൂടെ പോയി വന്നു. അതുവരെ ഒരു വലിയ രീതിയിലൊന്നും സപ്പോർട്ടില്ലാത്ത ഭാര്യ ഇപ്പോൾ മുഴുവൻ സപ്പോർട്ടാണ്. തായ്ലൻഡ് പോയപ്പോൾ എണ്ണൂറ് ഫാമിലി എണ്ണൂറ് ഫാമിലിയെ കണ്ടപ്പോൾ, എണ്ണൂറ് ഫാമിലി അല്ല, എണ്ണൂറ് ഫാമിലി എണ്ണൂറ് ഫാമിലി എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ആളോളം ഒരു തായ്ലൻഡ് എന്ന വിദേശ രാജ്യത്ത് ഇൻഡസ്വിവ എന്ന കമ്പനി ട്രീറ്റ് ചെയ്ത ഒരു രീതി കണ്ടപ്പോൾ അത്രയ്ക്കും നല്ല രീതിയിൽ ഒരു അവസരം, ഒരു അഞ്ച് ദിവസം ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി ഈ ഒരു അവസരം വളരെ നല്ലൊരു അവസരമാണെന്ന് മനസ്സിലായി. ഇപ്പോൾ എല്ലാം ക്ലിയറാണ്. രാത്രി നേരം വൈകി വന്ന പ്രശ്നമില്ല, കറക്റ്റ് ഡോർ ഓപ്പൺ ആണ്, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ വേറൊരു കാര്യം കൂടെ, തായ്ലൻഡിൽ പോയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഡയമണ്ട് അടിച്ചാൽ അമ്പതിനായിരം രൂപ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണലുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. എന്താ വെച്ചാല് അത്രയ്ക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇപ്പോൾ ഫാമിലിയുടെ ഭാഗത്തുനിന്ന്. അതൊരു മെയിൻ പോയിന്റ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇൻഡസ്വിവ എന്ന കമ്പനി നമുക്ക് അത്രയും ശക്തമായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ പൂർണ്ണമായ സപ്പോർട്ട് വേണം. പണ്ടത്തെ മണി ചെയിൻ കമ്പനി പോലെ ആരും അറിയാതെ ചെയ്യേണ്ട കമ്പനി അല്ല ഇൻഡസ് വിവ. ഇൻഡസ് വിവ എന്ന കമ്പനി കുടുംബം അറിഞ്ഞ് നാടറിഞ്ഞ് ചെയ്യണം. അങ്ങനെയുള്ള കമ്പനിയുടെ ഒരാളായി മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര ആത്മാർത്ഥതയോടുകൂടി സംസാരിക്കാൻ കഴിയുന്നത്. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇൻഡസ്ട്രിയിലൂടെ ഡയമണ്ട് മാത്രമല്ല ബ്ലാക്ക് ബ്ലാക്ക് ഡയമണ്ട് പൊസിഷനിലേക്ക് എത്താൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതിലൊരൊറ്റ അച്ചീവ്മെന്റ് കൂടി ഞാൻ പറയാം. തായ്ലൻഡ് ട്രിപ്പ് അച്ചീവ് ചെയ്തു, ഇനി ഞാൻ മലേഷ്യ ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ നിൽക്കുകയാണ്. അതിൻ്റെ കൂടെയുള്ള ഒരു അച്ചീവ്മെന്റ് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. ഞാൻ എൻ്റെ കൂടെ ഒരു പഠിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ ഞാനും വൈഫ് കൂടിയാണ് പോയത്. അവർക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവർക്ക് സോറിയാസിസ് സ്റ്റാർട്ടിങ് ആണ്, ചൊറിയായിട്ട് വന്നിട്ട് കൈയിൻ്റെ മേലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ചായ എടുക്കട്ടെ എന്ന് വെച്ചപ്പം നമ്മൾ നോർമൽ വേണ്ടാന്ന് പറയില്ലേ, നിങ്ങൾ വേണമെന്ന് പറയും.
അല്ല, വേണ്ടാന്ന് പറയും. ആ വേണ്ടാന്ന് പറയുന്ന അവസരത്തിൽ അവരെന്നോട് ചോദിച്ചു, എൻ്റെ കൈ ഇങ്ങനെ കണ്ടിട്ടല്ലേ, എൻ്റെ കൈ ഇങ്ങനെ ചൊറിയായി കണ്ടതുകൊണ്ടല്ലേ വേണ്ടാന്ന് പറയുന്നതെന്ന് ചോദിച്ച ആ വ്യക്തി ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്, കല്യാണത്തിന് പോകുന്നുണ്ട്. നമ്മുടെ ഐപൾസ് എന്നൊരു പ്രൊഡക്റ്റ് എട്ട് യു- എട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന്റെ കാരണം കൊണ്ട് മാത്രമാണ്. ഒരു ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്തപ്പോ, കയ്യ് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തപ്പോ അവരൊരു ഗെറ്റ് ടുഗദർ അറ്റൻഡ് ചെയ്യാണ്, ഒരു സ്കൂൾ ഒരു ഗെറ്റ് ടുഗദർ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം. അപ്പൊ ഇങ്ങനെ പരിചയപ്പെടുന്ന സമയത്ത് എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന ക്ലാസ് പഠിച്ചു, എൻ്റെ ഹെഡ് മാസ്റ്ററാണ്, എൻ്റെ ക്ലാസ് ടീച്ചറാണ്, പക്ഷേ ഞാൻ ഇന്നിവിടെ വരാനുള്ള കാരണം ആയിരിക്കുന്ന ഷംസുവാണ് എന്ന് പറഞ്ഞ ആ നിമിഷം ഉണ്ടല്ലോ, അതാണ് അച്ചീവ്മെന്റ്. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ തായ്ലൻഡും അല്ല, മലേഷ്യ അല്ല, ഈ ഒരു അച്ചീവ്മെന്റ് ആണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. അതേപോലെ പല അച്ചീവ്മെന്റ്സും ഉണ്ട്, നിങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.